Hello, welcome. പിന്നെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഓൺട്രപ്രണേഴ്സിന് എങ്ങനെ പുതിയ കസ്റ്റമേഴ്സിനെ അട്രാക്റ്റ് ചെയ്ത് അവരുടെ ബിസിനസ്സിനെ സ്കെയിലപ്പ് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ അടുത്ത ലെവലിലോട്ട്, അടുത്ത പ്രോഫിറ്റ് മാർജിനിലോട്ട് അവരുടെ ബിസിനസ്സിനെ എത്തിക്കണം. അതിന് ചെയ്യേണ്ട ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്യുന്നത്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാമത്തെ കാര്യം, ഏത് ബിസിനസ് ആയാലും, ഇനിയിപ്പോൾ ചെറിയൊരു ബിസിനസ് ആയാലും നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു വെബ്സൈറ്റ് ഉണ്ടായിരിക്കണം. യുണീക്കായിരിക്കണം ആ വെബ്സൈറ്റ്. നല്ല കിടിലൻ ഗ്രാഫിക് അനിമേഷനൊക്കെ ചെയ്ത് ആ വെബ്സൈറ്റിന് നല്ലൊരു കണ്ടന്റ് ക്രിയേഷൻ നിങ്ങൾ ഉണ്ടാക്കണം. അതിന് നിങ്ങൾ ഔട്ട്സോഴ്സ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. ഈ കോളേജിലൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ കേമന്മാരാണ്. അതിൽ സ്റ്റുഡൻസിന് ഇതിൻ്റെ പല ടെക്നിക്കും അറിയാം. നമുക്കൊരു പക്ഷെ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ചെറിയൊരു തുക കൊടുത്ത് നമ്മളുടെ വെബ്സൈറ്റിനെ ഒന്ന് ചലിപ്പിക്കാനായിട്ട് വേണ്ടപ്പെട്ട ആളുകളെ നമ്മൾ ഏർപ്പാടാക്കുക. ഈ വെബ്സൈറ്റ് വഴി നിരന്തരം നിങ്ങളുടെ പരസ്യങ്ങൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കുക. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഓൺലൈനായിട്ടുള്ള റിവ്യൂ ഈ വെബ്സൈറ്റ് വഴി തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ചെറിയ ലിങ്കൊക്കെ കൊടുത്ത് വന്ന കസ്റ്റമർ, എക്സിസ്റ്റിംഗ് കസ്റ്റമറിൽ നിന്നൊരു റിവ്യൂ നിങ്ങൾ തേടുക. കാര്യം ഈ റിവ്യൂ ഇപ്പോഴത്തെ കാലമെല്ലാം ഓൺലൈനിൻ്റെ കാലമാണ്, സോഷ്യൽ മീഡിയയുടെ കാലമാണ്. ആര് സെർച്ച് ചെയ്യാൻ തുടങ്ങിയാലും ഏതൊക്കെ നല്ല ഹോട്ടലുണ്ട് അല്ലെങ്കിൽ ഏതൊക്കെ നല്ല സർവീസ് കിട്ടും, പ്രോഡക്റ്റ് കിട്ടും എന്നൊക്കെ എല്ലാവരും ഇപ്പോൾ ഓൺലൈൻ വഴി സെർച്ച് ചെയ്യുന്ന കാലത്ത് നമ്മൾ ആ ട്രഡീഷണൽ നിലയിൽ നിന്നിട്ട് കാര്യമില്ല. മൗത്ത് പബ്ലിസിറ്റി വേണം എന്നതിലുപരി നിങ്ങൾ റിവ്യൂസ് ഓൺലൈനായിട്ട് വരുന്ന കസ്റ്റമറിൽ നിന്ന് നിങ്ങൾ സ്റ്റാർ റേറ്റിംഗ് നിങ്ങൾ നേടിയെടുക്കുക. മാക്സിമം നിങ്ങൾക്കറിയാമല്ലോ, കസ്റ്റമർ ഹാപ്പിയാണ് എന്ന് കാണുന്ന കസ്റ്റമറെ കൊണ്ട് നിങ്ങൾ നല്ല റിവ്യൂ നിങ്ങൾക്ക് കിട്ടേണ്ടതുണ്ടല്ലേ. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ ബിസിനസ്സിന് ഒന്നും കൂടെ ഒരു നല്ല നല്ല ഫ്ലോ ഉണ്ടാകാനായിട്ട് സാധ്യത കൂടുതലാണ്. മൂന്നാമത്തെ ടൂൾ നിങ്ങൾ യൂസ് ചെയ്യേണ്ട പാർട്ണർഷിപ്പ് വിത്ത് കോംപ്ലിമെൻ്ററി ബിസിനസ്. നിങ്ങളുടേതല്ലാത്ത കോമ്പറ്റീറ്റർ അല്ലാത്ത ബിസിനസ്സുകാരുമായിട്ട് നിങ്ങൾ നല്ല ബന്ധം, പ്രത്യേകിച്ച് നിങ്ങളുടെ ബിസിനസ് ഇട്ടേക്കുന്ന ആ ലൊക്കേഷനിൽ ഏതൊക്കെ ഷോപ്പുകളുണ്ടോ, എന്തൊക്കെ സ്ഥാപനങ്ങളുണ്ടോ അവരുമായിട്ടൊക്കെ നല്ല അലയൻസ്. ഒരുപക്ഷെ അവരുടെ നോട്ടീസ് ബോർഡിൽ അവരുടെ ബിസിനസ് ഏരിയാസിൽ നിങ്ങളുടെ പരസ്യം കൊടുക്കാനായിട്ട് സാധിക്കും. അത് ആ കണക്ഷൻ ഉണ്ടാക്കിയെടുക്കലാണ്. അപ്പോൾ അത്രയ്ക്കും നെറ്റ്വർക്ക് നിങ്ങൾ കണക്ഷൻ ഉണ്ടാക്കിയെടുക്കൽ അത്യാവശ്യ കാര്യമാണ്. സപ്പോസ് നിങ്ങളിപ്പോൾ ഒരു ഹോട്ടൽ നടത്തുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ആ പരിസരത്തുള്ള ബേക്കറിക്കാരുമായിട്ട് എന്തുകൊണ്ട് ബന്ധം ഉണ്ടാക്കിക്കൂടാ? ആ ബേക്കറിക്കാരുമായിട്ട് നിങ്ങൾക്ക് പറയാം, നിങ്ങൾക്ക് ഇവിടെ വരുന്ന കസ്റ്റമർക്ക് നമ്മളുടെ കാര്യം കൂടെ ഒന്ന് റെഫർ ചെയ്തേക്കണേ, അവിടെ ചെന്നാൽ നല്ല ബിരിയാണി കിട്ടും, അവിടെ ചെന്നാൽ നല്ല പൊറോട്ടയും ചിക്കൻ കറിയും കിട്ടുമെന്ന് അവർ പറയുകയാണെങ്കിൽ കസ്റ്റമർ ഓടി വരൂലേ. അപ്പോൾ കോംപ്ലിമെൻ്ററി ആയിട്ടുള്ള ബിസിനസ്സുകാരുമായിട്ട് നിങ്ങൾ നല്ല കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുക. നാലാമത്തെ നെറ്റ്വർക്ക് തന്നെയാണ്. നെറ്റ്വർക്ക് കണക്ഷൻ ബിൽഡപ്പ് ചെയ്യുക. എല്ലാവരുമായിട്ടൊരു നെറ്റ്വർക്ക് ഉണ്ടാക്കിയെടുക്കുക. എൻ്റെ പല വീഡിയോയിലും ഞാൻ പറയുന്നൊരു വാക്കാണ് നെറ്റ്വർക്കിംഗ്. നെറ്റ്വർക്കിംഗ് എന്ന് പറഞ്ഞാൽ പല രീതിയിലാണ്. സ്ട്രേഞ്ചേഴ്സുമായിട്ടുള്ള നെറ്റ്വർക്കിംഗ് അത്യാവശ്യമാണ്, റിലേറ്റീവ്സുമായിട്ടുള്ള നെറ്റ്വർക്കിംഗ് അത്യാവശ്യമാണ്, ലോക്കൽ പീപ്പിളുമായിട്ടുള്ള നെറ്റ്വർക്കിംഗ് അത്യാവശ്യമാണ്, നാട്ടിലെ പൊളിറ്റീഷ്യൻസ്, അതുപോലെ തന്നെ സ്പിരിച്വൽ ലീഡേഴ്സ്, അങ്ങനെ തുടങ്ങിയ എല്ലാ ആളുകളുമായിട്ട് ജാതി മത വ്യത്യാസമില്ലാതെ നല്ല നെറ്റ്വർക്കിംഗ് ഉണ്ടാക്കിയെടുക്കുക. അവരുടെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകണം. എന്താവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്കൊരു ഫോൺ എടുത്ത് സ്ക്രോൾ ചെയ്ത് വിളിച്ചാൽ അവരുടെ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാവണം. അപ്പോൾ അതാണൊരു കണക്ഷന്, അതാണൊരു കമ്മ്യൂണിക്കേഷൻ ബിൽഡപ്പ് അല്ലേ? അപ്പോൾ ആ നെറ്റ്വർക്ക് നിങ്ങൾ ഉണ്ടാക്കിയാൽ നിങ്ങളുടെ ബിസിനസ്സിന് ഹ്യൂജ് ആയിട്ടുള്ള ലാഭമാണ് ഉണ്ടാകാൻ പോകുന്നത്. അഞ്ചാമത്തെ പോയിന്റ് റെഫറൽസ് ആണ്. ഇപ്പം നമ്മളുടെ കറണ്ടായിട്ടുള്ള കസ്റ്റമർ നല്ല ആളുകളാണ്, നല്ല ബന്ധം എല്ലാം ഉണ്ട്, കണക്ഷനൊക്കെ ഉണ്ട്. പക്ഷെ എന്നിട്ട് നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്, അവർ നമുക്ക് ഇങ്ങോട്ട് റെഫറൻസ് കൊണ്ടുവരും, അവരുടെ ആളുകളെ റെഫർ ചെയ്ത് നമ്മുടെ കടയിൽ അല്ലെങ്കിൽ നമ്മുടെ കമ്പനിയിൽ കൊണ്ടുവരും, പുതിയ പുതിയ ക്ലയൻറ്റിനെ കൊണ്ടുവരുമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. അങ്ങനെയല്ല, അവർ കൊണ്ടുവരണമെങ്കിൽ നിങ്ങളുടെ ഒരു പ്രസൻസ്, നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ ഒരു റിക്വസ്റ്റ് കൂടെ അവിടെ പോകണം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അവരോട് എത്രയും പെട്ടെന്ന് ചോദിക്കുക, നിങ്ങളുടെ റെഫറൻസ് നമുക്ക് തരണം പ്ലീസ്. അപ്പം നമുക്ക് കൂടെ കൂടെ ഒരു മെസ്സേജ് വഴിയോ വാട്സാപ്പ് മെസ്സേജ് വഴിയോ അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജോ അല്ലെങ്കിൽ ഇമെയിലോ അയച്ച് റെഫറൽ പ്രോഗ്രാംസ് നടത്തണം. അപ്പോൾ അവർ ചിന്തിക്കണം, അവർ റെഫറൻസ് തരുമ്പോൾ അവർക്കുണ്ടാവുന്ന എന്തെങ്കിലും ഒരു ഡിസ്കൗണ്ട് നിങ്ങൾ ആഡപ്പ് ചെയ്യണം. ഡിസ്കൗണ്ട് എന്തെങ്കിലും അവർക്ക് പ്രയോജനം വേണം. അവർ രണ്ട് മൂന്ന് ക്ലയൻറ്റിനെ കൊണ്ടുവരുമ്പോൾ നിങ്ങളുടെ പ്രോഡക്റ്റ്, നിങ്ങൾ അവരെ സെല്ല് ചെയ്യുന്ന പ്രോഡക്റ്റിൻ്റെ ഒരു 5% ഡിസ്കൗണ്ട് നിങ്ങൾക്ക് കൊടുക്കാം ഒരു പ്രോഡക്റ്റിന്, അല്ലെങ്കിൽ 2 തവണ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കൊടുക്കാം. കാര്യം നിങ്ങൾക്ക് പുതിയ കസ്റ്റമർ വരികയാണ്. അപ്പോൾ ചെറിയ ചെറിയ വിട്ടുവീഴ്ചകൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. 6, give discounts on special occasions. ഇപ്പം നമ്മുടെ നല്ല സെലിബ്രേഷനൊക്കെ വരുന്നത് അതെല്ലാവരും ചെയ്യുന്നതാണ്. ഓണം, ക്രിസ്മസ്, അതുപോലെ തന്നെ പെരുന്നാൾ, ഇതൊക്കെ വരുന്ന സമയത്ത് കസ്റ്റമറിനെ നിങ്ങൾ ഡിസ്കൗണ്ട് പ്രഖ്യാപിക്കണം. നിങ്ങളുടെ വെബ്സൈറ്റ് വഴി പ്രഖ്യാപിക്കണം. അല്ലെങ്കിൽ ഒരു ഫ്രൈഡേ, അല്ലെങ്കിൽ ഒരു സൺഡേ, അല്ലെങ്കിൽ ഒരു മൺഡേ നോക്കിയിട്ട് സ്പെഷ്യൽ ഓഫർ ഡിസ്കൗണ്ട് ഉള്ള ദിവസം, അന്ന് നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ വലിയ പ്രോഫിറ്റ് ഒന്നും മാർജിൻ ചെയ്യേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ മാസത്തിൽ ഒരു ദിവസം പുതിയ കസ്റ്റമറെ കൊണ്ടുവരുന്നതിന്, പുതിയ ആളുകൾ നിങ്ങളുടെ ബിസിനസ് മനസ്സിലാക്കുന്നതിന്, അല്ലെങ്കിൽ പഴയ കസ്റ്റമറിനെ ഒന്നും കൂടെ നിങ്ങൾക്ക് ഉണർത്തി കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ ഈ പൊടിക്കൈകൾ, ഡിസ്കൗണ്ട് ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കണം ആളുകൾക്ക്. അപ്പോൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നതും നല്ലതാണ് ബിസിനസ്സിൽ. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ റീകോണ്ടാക്ട് ചെയ്യുക. ഒന്നും കൂടെ ഓൾഡ് കസ്റ്റമറെ റീകോണ്ടാക്ട് ചെയ്യണം നമ്മൾ. ഇത് ഏഴാമത്തെ പോയിന്റാണ് കേട്ടോ. നമ്മൾ നമ്മുടെ പഴയ കസ്റ്റമറെ നമ്മൾ റീകോണ്ടാക്ട് ചെയ്യണം. കുറേ കസ്റ്റമേഴ്സ് വന്ന് പോയിട്ടുണ്ട്, ഇതിൽ എത്ര പേരെ നിങ്ങളെ ഓർത്തിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ കസ്റ്റമർ എത്ര പേര് നിങ്ങളുടെ ബിസിനസ്സിനെ ഓർത്തിരിക്കുന്നുണ്ട്. കോമ്പറ്റീഷൻ വല്ലാതെ ഇങ്ങനെ ഉള്ളൊരു കാലത്ത് അവരെപ്പോഴും നിങ്ങളെ ഓർത്തിരിക്കും. നിങ്ങളുടെ പ്രോഡക്റ്റ്, നിങ്ങളുടെ സർവീസ് നിങ്ങളെ ഓർത്തിരിക്കേണ്ട ആവശ്യമുണ്ടോ അവർക്ക്? ഇല്ല. അപ്പം നമ്മൾ നമ്മുടെ ഡയറക്ടറി ഒറ്റ കസ്റ്റമറെ പോലും നമ്മൾ വിടരുത്. എല്ലാവരുടെയും കോണ്ടാക്റ്റ് നമ്മുടെ കയ്യിൽ വേണം. ഇവരെയൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് വിളിച്ച് ചെറിയ സംഭാഷണമൊക്കെ നടത്തണമെന്നേ, കുറച്ച് വിശേഷങ്ങളൊക്കെ തിരക്കി, കുറച്ച് കുഞ്ഞു വർത്തമാനമൊക്കെ പറഞ്ഞ് അവരെ ഇൻവൈറ്റ് ചെയ്യണം നിങ്ങളുടെ ഒരു ബിസിനസ്സിലോട്ട്, നിങ്ങളുടെ ഷോപ്പിലോട്ട്, നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അതിലോട്ട് നിങ്ങൾ ഇൻവൈറ്റ് ചെയ്യണം. അപ്പോൾ ആ ഒരു സ്റ്റെപ്പും കൂടെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. ലാസ്റ്റ് പോയിന്റ്, ഇത് വളരെ ഒരു സ്പെഷ്യലായിട്ടുള്ള പോയിന്റാണ്, ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു idea. Promote your business in a public platform like any discussion area. എന്തെങ്കിലും ഒരു ഡിസ്കഷൻ ഉള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഒരു വലിയ ഇവൻറ്റ് നടക്കുമ്പോൾ നിങ്ങൾക്കൊരു ഡെസ്ക് കിട്ടിയാൽ ആ ഏരിയയിൽ നിങ്ങളുടെ ബിസിനസ് നിങ്ങളവിടെ പ്രൊമോട്ട് ചെയ്യണം. നിങ്ങളുടെ ബിസിനസ്സിനെ ആളുകൾ ഡിസ്കസ് ചെയ്യുന്ന സ്ഥലത്തൊക്കെ കൊണ്ടുവരണം. അത് ഓൺലൈൻ സൂം വഴിയോ എന്ത് വെബിനാർ വഴിയോ എങ്ങനെ ആയാലും നിങ്ങളുടെ ബിസിനസ്സിനെ പറ്റി 10 ആളുകൾ സംസാരിക്കണം ചർച്ചയിൽ. അതിനുവേണ്ടി നിങ്ങളുടെ സ്റ്റാഫിനെ ഒന്ന് അപ്രോച്ച് ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കണം. അതിനുവേണ്ടി നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ ഒന്ന് അപ്രോച്ച് ചെയ്യാൻ കൊണ്ടുവരണം. നിങ്ങളുടെ റിലേറ്റീവ്സിനെ ആരെന്നൊക്കെ വേണ്ട അവരെല്ലാവരെയും നിങ്ങൾ അപ്രോച്ച് ചെയ്തേ പറ്റൂ. അപ്പം നിങ്ങളുടെ ബിസിനസ്സിനെ വിജയിപ്പിക്കണമെങ്കിൽ, ബിസിനസ്സിൽ പുതിയ കസ്റ്റമർ വരണമെങ്കിൽ, വലിയ പ്രോഫിറ്റ് നേടി നെക്സ്റ്റ് ലെവലിലോട്ട് നിങ്ങളെ ബിസിനസ് എത്തണമെങ്കിൽ ഈ പറഞ്ഞ 8 ടൂൾസ് നിങ്ങളൊന്ന് ഒരു വർഷത്തേക്കൊന്ന് യൂട്ടിലൈസ് ചെയ്ത് യൂസ് ചെയ്ത് നോക്കൂ. എന്താണ് വരുന്നത് നിങ്ങൾ കണ്ടറിയാം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരുടെയും ബിസിനസ് വലിയ രീതിയിൽ വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നെക്സ്റ്റ് കണ്ടന്റുമായി അടുത്ത വീഡിയോയിൽ കാണാം. തൽക്കാലം എല്ലാവർക്കും ഒരു ഗുഡ് ബൈ.